ആരാധകരുടെ കാത്തിരിപ്പിന് വിരാമം. മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രം എമ്പുരാൻ റിലീസ് ആഘോഷമാക്കി മലയാളികൾ. കേരളത്തിലെ എഴുന്നൂറ്റി അൻപത് സ്ക്രീനുകൾ ഉൾപ്പെടെ ആഗോളതലത്തിൽ റിലീസ് ചെയ്യുന്ന എമ്പുരാന്റെ ആദ്യ ഷോ ഇന്ന് രാവിലെ ആറിന് ആരംഭിച്ചു. ചരിത്രത്തിലാദ്യമായി ഒരു മലയാള സിനിമയുടെ റിലീസിന് പ്രത്യേക സുരക്ഷയുൾപ്പെടെ ഒരുക്കി കേരള പോലീസ് ഉൾപ്പെടെ കരുതലോടെയാണ് റിലീസിംഗ് ദിനത്തെ സമീപിച്ചിരിക്കുന്നത്. തിക്കും തിരക്കും മൂലമുള്ള അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാനാണ് കനത്ത സുരക്ഷ. റിലീസിംഗിന് മുൻപ് തന്നെ റെക്കോർഡ് സൃഷ്ടിച്ച എമ്പുരാൻ മലയാളത്തിലെ ആദ്യ ദിന കളക്ഷനിൽ ആദ്യ അൻപത് കോടി നേടുന്ന ചിത്രമായി മാറി. ലോകമെമ്പാടും നേടിയിരിക്കുന്ന അഡ്വാൻസ് ബുക്കിംഗിലൂടെയാണ് ഈ നേട്ടം. ഖുറേഷി അബ്രാം അഥവാ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന കേന്ദ്ര കഥാപാത്രമായി മോഹൻലാൽ എത്തുന്ന ചിത്രത്തിൽ പൃഥ്വിരാജ്, മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, ഇന്ദ്രജിത്ത് സുകുമാരൻ, സുരാജ് വെഞ്ഞാറമൂട് തുടങ്ങി മലയാളം മുതൽ ഹോളിവുഡ് വരെയുള്ള താരങ്ങൾ അണിനിരക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ റിലീസ് ചെയ്ത ബ്ലോക്ക് ബസ്റ്റർ ചിത്രം ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി എത്തുന്ന എമ്പുരാൻ നിർമ്മിച്ചിരിക്കുന്നത് ലൈക്ക പ്രൊഡക്ഷൻസ്, ആശീർവാദ് സിനിമാസ്, ശ്രീഗോകുലം മൂവീസ് എന്നിവയുടെ ബാനറിൽ സുഭാസ്കരൻ, ആന്റണി പെരുമ്പാവൂർ, ഗോകുലം ഗോപാലൻ എന്നിവർ ചേർന്നാണ്. മുരളി ഗോപിയുടേതാണ് തിരക്കഥ. മൂന്ന് ഭാഗങ്ങളായി കഥ പറയുന്ന ഒരു സിനിമ സീരീസിന്റെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. ഗെയിം ഓഫ് ത്രോൺസിലൂടെ ലോകപ്രശസ്തനായ ജെറോം ഫ്ലിന്നിന്റെ സാന്നിധ്യമാണ് ഇതിൽ പ്രധാനം. ആറ്റിങ്ങലിലെ വിവിധ തിയേറ്ററുകളിലും ഫാൻ ഷോ ഉണ്ടായിരുന്നു. വാദ്യാഘോഷങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് ഷോ ആരംഭിച്ചത്. മികച്ച പ്രതികരണമാണ് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും വരുന്നത്.
അളിയാ, സൂപ്പർ പടം അളിയാ. നമ്മൾ അണ്ണൻ പൊളിച്ച്. പൃഥ്വിരാജ് ആണെങ്കിൽ എന്റെ അപ്പുറം. എന്റെ അളിയാ, ലാലേട്ടൻ കീ ജയ്, ലാലേട്ടൻ കീ ജയ്, ലാലേട്ടൻ key Jai. Thank you. Okay.
Super പടം, പറയാതിരിക്കാൻ വയ്യ. അടിപൊളി പടമാണ്. രോമാഞ്ചിഫിക്കേഷൻ. ഓ ഓ ഓ.
എടാ, അടിപൊളി പടം, അടിപൊളി പടം. ലൂസിഫറിന്റെ അതേ കണക്ക് അടിപൊളി സെറ്റ്, ഇന്റർനാഷണൽ സ്റ്റെപ്പ്. ലാലേട്ടൻ തിരിച്ചു വന്നേ. ഏയ്!
നല്ല സൂപ്പർ ആയിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്, നല്ല ആക്ഷൻ ആയിട്ടുണ്ട്. ആക്ഷനാണ് സൂപ്പർ. സെക്കൻഡ് ഹാഫ് കിടിലം, സെക്കൻഡ് ഹാഫ് കിടിലമായിട്ടുണ്ട്, വളരെ കിടിലം. പടം പൊളി പൊളി വമ്പം.